നമസ്കാരം. നമ്മുടെ ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു രൂപയില്ല. അത് ഈ നാട് ഭരിക്കുന്ന സർക്കാരിൻ്റെ ധൂർത്തിൻ്റെയും ധനകാര്യ മാനേജ്മെന്റ് പരാജയത്തിൻ്റെയും ഭാഗമാണ്. എന്ത് ചെയ്യണമെന്നറിയാത്തൊരു മന്ത്രി രാമഭദ്രൻ കൊലപാതക കേസിൽ പ്രതിയെ രക്ഷിച്ചു കൊടുക്കാൻ കൂടെ നിന്നതുകൊണ്ടാവാം കെ എൻ ബാലഗോപാൽ ധനമന്ത്രിയായത്. എം കോം പഠിച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ് പിണറായി കണ്ട യോഗ്യത. അതിനപ്പുറത്തേക്ക് പിണറായിയുടെ മന്ത്രിമാരുടെ പ്രധാനപ്പെട്ട യോഗ്യത പിണറായിസ്റ്റുകളായിരിക്കണം, താൻ പറയുന്ന അതേപടി അനുസരിക്കണം, സ്വന്തം ശബ്ദമുണ്ടാവരുത് എന്നതാണ്. അതുകൊണ്ട് ഈ സർക്കാർ ദയനീയമായ പരാജയമായി. ഒരു രൂപ പോലും ഉണ്ടാക്കുന്നില്ല. ആരെങ്കിലും ഒരു രൂപ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവിടെ കൊടി നാട്ടി അവനെ ഇല്ലാതാക്കും. പിന്നെ നമ്മളെ പിഴിഞ്ഞെടുത്തുകൊണ്ടേയിരിക്കും. നമ്മുടെ fees, permit fees, water bill, വൈദ്യുതി ബില്ല്, എന്ത് ചെയ്താലും ഫീസ്. ഇതൊന്നും കഴിയുന്നില്ലെങ്കിൽ വഴിയിൽ പോലീസുകാർ കൈ കാണിച്ചിട്ട് ഹെൽമെറ്റ് ഇല്ല, അവിടെ പോയി ഇവിടെ പോയി എന്ന് പറഞ്ഞ് അടിച്ചു മാറ്റിക്കൊണ്ട്. ഇത് മാത്രമാണ് ഈ സർക്കാരിന്റെ ഭരണം. എന്നാൽ ധൂർത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇവർ ചെയ്യില്ല. പിൻവാതിൽ നിയമനം നടത്തുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. കാരണം സഖാക്കളെ സംരക്ഷിച്ചു നിർത്തിയാൽ മാത്രമേ മുമ്പോട്ട് പോകാൻ കഴിയൂ. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പെൻഷൻ ഏതാണ്ട് മുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പല മേഖലകളും പ്രതിസന്ധിയിലാണ്. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയാതെ സർക്കാർ നട്ടം തിരിയുകയാണ്. കേന്ദ്രത്തെ കുറ്റം പറയുന്നതല്ലാതെ ഈ സർക്കാർ ഒന്നും പറ- ഇത്തരം പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഈ സർക്കാർ ധൂർത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നതിന്റെ തെളിവ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പുറത്തു വന്നു. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, അതായത് ഒന്നാം പിണറായി സർക്കാരല്ല, രണ്ടാം പിണറായി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ മൂന്ന് വർഷത്തിനിടയിൽ ക്ലിഫ് ഹൗസിന് വേണ്ടി എത്ര രൂപ മുടക്കി എന്നതാണ് ചോദ്യം. cliff house മെയിൻറ്റെയിൻ ചെയ്തതും ക്ലിഫ് ഹൗസിൽ ഫർണിച്ചറുകൾ വാങ്ങിയതും ക്ലിഫ് ഹൗസിന് കർട്ടൻ മാറ്റിയിട്ടതുമൊക്കെ സർക്കാർ അധികാരമേൽക്കുന്നതിന് മുൻപാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കോടികളാണ് മുടക്കിയത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, മുഖ്യമന്ത്രി അവിടെ രണ്ടാമത് വാസമുറപ്പിച്ചതിന് ശേഷം ചെലവാക്കിയ തുകയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ അത് ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. മുഖ്യമന്ത്രി വൈകുന്നേരം അന്തിയുറങ്ങുന്ന, വല്ലപ്പോഴും അന്തിയുറങ്ങുന്ന ക്ലിഫ് ഹൗസിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ അറ്റകുറ്റപ്പണി നടത്തിയ ചെലവിൽ മുടക്കിയിരിക്കുന്നത് ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. എന്നിട്ടാണ് പറയുന്നത് തൻ്റെ വാസസ്ഥലത്ത് മരപ്പട്ടിയുടെ ശല്യമാണെന്ന്.
നിങ്ങൾ രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഇസ്ത്രീട്ടൊക്കെ വെക്കുമല്ലോ, അങ്ങനെ വെച്ചു എന്ന് വിചാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും അതിൻ്റെ മേലെ ഒരു വെള്ളം വരുന്നു. ഏതാ വെള്ളം? marappatti മൂത്രമൊഴിച്ചതാണ്. നിങ്ങൾക്ക് സ്വന്തം കിടപ്പ് മുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം വിശ്വാസത്തിൽ ഇങ്ങനെ വെക്കാൻ പറ്റില്ല. അതെടുത്ത് കുടിക്കാൻ അടച്ച് തന്നെ വെച്ചിരിക്കണം. അല്ല, എപ്പോഴാണ് ഈ സാധനം ഇതിനകത്ത് വീഴുക എന്നുള്ളത് സംശയിക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെയുള്ള എത്ര വീടുകൾ നമുക്കുണ്ട്?
cliff house ഏതായാലും അങ്ങനെയുള്ള ഒന്നാണ്. ഈ ഈ പറഞ്ഞത് വേറെ എവിടെന്നെങ്കിലും കേട്ട അനുഭവമല്ല, എൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ് പറയുന്നത്.
ഇതേ തുടർന്ന് marappatti എന്നൊരു വിളിപ്പേര് കൂടി കിട്ടിയെന്നല്ലാതെ മറ്റൊരു ഗുണവും ഉണ്ടായില്ല. പ്രത്യേകിച്ച് സി പി എം അസ്തമിക്കുമ്പോൾ അവരുടെ അരിവാൾ ചുറ്റിക നക്ഷത്രം മാറി മരപ്പെട്ടിയാകുമെന്ന ട്രോൾ ഇറങ്ങിയതല്ല, അതൊരു ഗുണമുണ്ടായില്ല. അതായത് ഇപ്പോഴും പിണറായിയുടെ ഭാഷയിൽ marappatti മുള്ളുന്നു എന്ന് പറയുന്ന ആ ക്ലിഫ് ഹൗസിലാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഒരു കോടി എൺപത് ലക്ഷം രൂപ മുടക്കിയത്. ഇതിന് ധൂർത്തെന്നല്ലാതെ എന്ത് പറയാൻ കഴിയും? ഈ ഒരു കോടി എൺപത് ലക്ഷം രൂപയുടെ വിശദാംശങ്ങൾ T Siddique M L A നിയമസഭയിൽ ചോദിച്ചപ്പോഴാണ് പുറത്തു വന്നത്. ഈ ഒരു കോടി എൺപത് ലക്ഷം രൂപ പതിനാല് കാര്യങ്ങൾക്ക് വേണ്ടി മുടക്കിയതാണ് എന്ന് മാത്രമല്ല, ഇതുവരെ മുടക്കിയതിന്റെ വിശദാംശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മുടക്കാൻ അനുമതി കൊടുത്ത് ടെൻഡർ വിളിച്ചിരിക്കുന്ന വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതായത് ഇനി വരാൻ പോകുന്ന രണ്ട് വർഷക്കാലം മുഖ്യമന്ത്രി അവിടെ താമസിക്കാൻ പോകുന്ന ബാക്കി വരുന്ന രണ്ട് വർഷക്കാലം ഇനിയും കോടികൾ മുടക്കും. ആദ്യം താമസിച്ച അഞ്ചു വർഷക്കാലം കോടികൾ മുടക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു അഞ്ചോ എട്ടോ കോടി pinarayi vijayan മുഖ്യമന്ത്രി ആയതിനു ശേഷം മുടക്കുകയും മുടക്കാനിരിക്കുകയും ചെയ്യുന്നു എന്നർത്ഥം കുറഞ്ഞത്. കാരണം മൂന്ന് കൊല്ലം കൊണ്ട് രണ്ട് കോടി ഉണ്ടായെങ്കിൽ അതിനു മുമ്പത്തെ അഞ്ചു കൊല്ലത്തെ കാര്യം പറയുക വേണ്ട. പിണറായി രണ്ടായിരത്തി പതിനാറിൽ ക്ലിഫ് ഹൗസിലേക്ക് താമസം തുടങ്ങിയത് ഉമ്മൻചാണ്ടിയെ ഒഴിപ്പിച്ചാണ്. ഉമ്മൻചാണ്ടി ധൂർത്തനല്ല നമുക്കറിയാം. അതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കാര്യമായ അറ്റകുറ്റപ്പണിയൊന്നും നടന്നു കാണില്ല. അപ്പൊ സ്വാഭാവികമായും പിണറായി അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് തെരഞ്ഞെടുപ്പിന് ശേഷം കോടികൾ മുടക്കിയിട്ടുണ്ടാവാനാണ് സാധ്യത. ആ കണക്ക് നമുക്കറിയില്ല. അന്ന് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇറങ്ങിപ്പോകുന്നത് വരെ കുറഞ്ഞത് പത്തു കോടിയെങ്കിലും ചെലവാക്കിയിട്ടുണ്ടാവും. ചോദ്യം പ്രസക്തമാണ്, എന്തിനാണ് ഇങ്ങനെ പൈസ ചെലവാക്കുന്നത്? അവിടെ തന്നെ താമസിച്ചില്ലെങ്കിൽ ഭരിക്കാൻ കഴിയില്ലേ? ഉമ്മൻചാണ്ടി അവിടെ താമസിക്കാത്ത കാലമുണ്ട്. ആന്റണി സ്വന്തം വീട്ടിലാണ് താമസിച്ചിരുന്നത്. പല മന്ത്രിമാരും അവിടെ താമസിച്ചിരുന്നത്. അവിടെ തന്നെ താമസിക്കണമെന്ന് എന്താണ് നിർബന്ധം? ഈ പത്ത് വർഷം കൊണ്ട് പത്ത് കോടി രൂപ ചെലവഴിക്കുന്നതിനേക്കാൾ നല്ലത് അത് പൊളിച്ചു കളഞ്ഞിട്ട് മറ്റൊരു കെട്ടിടം പണിയുന്നതല്ലേ? അത് സംരക്ഷിത സ്മാരകമാണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അവിടെ തന്നെ മുഖ്യമന്ത്രി താമസിക്കണമെന്ന് വാശി പിടിക്കുന്നത് എന്തിനാണ്? പൊതുഖജനാവിലെ പണത്തോട് ഒരു താല്പര്യവുമില്ലാത്തത് കൊണ്ടല്ലേ? ഈ മൂന്ന് വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ ചെലവഴിച്ചിരിക്കുന്ന തുകയുടെ വിശദാംശങ്ങൾ കേൾക്കുമ്പോഴാണ് അതിനേക്കാൾ അതിശയം തോന്നുന്നത്. പിണറായി വിജയന് നല്ല ഫ്രഷ് പാല് കുടിക്കാൻ മോഹമുണ്ടായപ്പോൾ ഒരു കാലിത്തൊഴുത്തുണ്ടാക്കി. അതിന് ചെലവ് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. എത്ര കുടിച്ചാലും ഒന്നോ രണ്ടോ ലിറ്ററിൽ കൂടുതൽ പാൽ ഒരാൾക്ക് കുടിക്കാൻ കഴിയില്ല. ആ മുഖ്യമന്ത്രിക്ക് പാല് കുടിക്കാൻ വേണ്ടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മുടക്കി കാലിത്തൊഴുത്തുണ്ടാക്കുന്നു. മുഖ്യമന്ത്രിക്ക് നല്ല പാല് വാങ്ങിയ പോരായിരുന്നു, ഏതെങ്കിലും ഒരു കർഷകനോട് പറഞ്ഞാൽ പോരായിരുന്നു, ഏതെങ്കിലും ഒരു സഖാവിനോട് പാല് കൊണ്ടുതരാൻ പറഞ്ഞാൽ പോരായിരുന്നു, ഫ്രീ ആയിട്ട് കൊണ്ട് തന്നേനെ. തീർന്നില്ല.
ആ കാലിത്തൊഴുത്തിൽ പശുവിനെ കെട്ടിയാൽ മുഖ്യമന്ത്രിയുടെ പശുവല്ലേ, അത് ചാണകമിട്ടാൽ സാധാരണ കുഴി കുത്തി ചാണകം സൂക്ഷിക്കാൻ പറ്റുമോ? പറ്റില്ല. പിണറായി വിജയന്റെ പശുവല്ലേ. അതുകൊണ്ട് ഒരു അടിപൊളി ചാണകക്കുഴി പിന്നീട് പണിതു. ഈ ചാണകക്കുഴിക്ക് മുടക്കിയത് നാലു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. പശുത്തൊഴുത്തിന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ, കാലിത്തൊഴുത്തിന് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ഓർക്കണേ, ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ഒരു വീട് പണിയാൻ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന തുക നാല് ലക്ഷം രൂപയാണ്. ഈ നാല് ലക്ഷം രൂപ കിട്ടാത്തത് കൊണ്ട് മനുഷ്യർ തൂങ്ങിച്ചാവുക. ഒരു വീട് വെക്കാൻ നാല് ലക്ഷം രൂപ മതി എന്നാണ് നമ്മുടെ സർക്കാർ കണക്കുകൾ പറയുന്നത്. നാല് ലക്ഷം രൂപ അനുവദിക്കുന്നു, അതിന് പേരിൽ മേനി നടിക്കുന്നത്, വോട്ട് നേടുന്നത്. ഈ നാല് ലക്ഷം കൊടുക്കാതെ ആളുകൾ തൂങ്ങിച്ചാവുന്നു. കാരണം വീട് പൊളിച്ചിട്ടിട്ട് ഈ ടാർപോളിൻ കെട്ടിയിട്ട് താമസിക്കുക മനുഷ്യരൊക്കെ. എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ വിശുദ്ധ പശുക്കൾ അപ്പിയിടുമ്പോൾ അത് സൂക്ഷിക്കാൻ നാലു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മുടക്കി ചാണകക്കുഴി പണിതത്. യഥാർത്ഥ കാരണം ഇതൊന്നുമല്ല. പുറത്ത് നിരീശ്വരവാദിയും ശക്തനായ കമ്മ്യൂണിസ്റ്റുകാരനുമൊക്കെ ആണെങ്കിലും അകത്തൊരു അന്ധവിശ്വാസിയായ ദൈവവിശ്വാസിയാണ്. ഇല്ലാത്ത പൂജയും വഴിപാടും ഒന്നുമില്ല എന്നാണ് അറിയാവുന്നവർ പറയുന്നത്. ഇവിടെ ചാണകസംഖ്യ എന്ന് വിളിച്ച് ബി ജെ പിക്കാരെ ചീത്ത വിളിക്കുമ്പോഴും ഒരു പശു തൊഴുത്തുണ്ടെങ്കിൽ പശുവിനെ വളർത്തിയാൽ ഗോമാതാവിന്റെ അനുഗ്രഹം കിട്ടുമെന്ന് ഏതോ ജ്യോത്സ്യൻ കൃത്യമായി ഉപദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ കയ്യിലെ കാശെടുത്തുകൊണ്ട് ഇത് ചെയ്യുന്നത്. എന്നിട്ട് പറയുമ്പോൾ പറയും മുഖ്യമന്ത്രിക്ക് പാല് കുടിക്കാനാണെന്ന്. cliff house പഴയ കെട്ടിടമാണ്, അതുകൊണ്ട് അറ്റകുറ്റപ്പണിക്ക് കാശാവെന്ന് പറയും. പക്ഷേ ഈ കാലിത്തൊഴുത്തും ചാണകക്കുഴിയും ഇല്ലാതെ പിണറായിക്ക് ജീവിക്കാൻ കഴിയില്ലേ? നീന്തൽക്കുളത്തിന് മുടക്കിയ കാശിന്റെ കണക്ക് ഈ ലിസ്റ്റിൽ വന്നിട്ടില്ല. എന്തുകൊണ്ടും അതെനിക്കൊരു പക്ഷേ കഴിഞ്ഞ തവണയായിരിക്കും മുടക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നീന്തി കുളിക്കാൻ നീന്തൽക്കുളവും ശരിയാക്കിയിരുന്നു. അങ്ങനെ ഒരു നീന്തൽക്കുളമേ ഇല്ല എന്ന് ഉളുപ്പില്ലാതെ പറഞ്ഞതുകൊണ്ട് നമ്മുടെ നികേഷ് കുമാർ അപ്പനെ ഓടിച്ചിട്ട് തല്ലി കൊല്ലാക്കൊല ചെയ്ത പാർട്ടിയിലേക്ക് തിരിച്ചുപോയി. പാർട്ടി നല്ല സ്ഥാനം കിട്ടുമെന്ന് പറയുന്നു. എന്തെങ്കിലും ഒരു സ്ഥാനം, ഈ എം എൽ എ ആകാൻ കഴിയില്ലെങ്കിലും എന്തെങ്കിലും ചെയർമാൻ പദവി കിട്ടും. കഴിഞ്ഞ തവണ നെടുമങ്ങാട് മത്സരിച്ചൊരു പ്രശാന്തുണ്ട്, കോൺഗ്രസിന്റെ യുവതുർക്കി എന്ന് പറഞ്ഞ് എല്ലാവരും വിശേഷിപ്പിച്ചതാ. ഇലക്ഷൻ തോറ്റുപോയ ഉടനെ സി പി എമ്മിൽ ചേർന്നു. ഇപ്പോൾ അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു പദവി കിട്ടും. കൈയിട്ട് വാരാൻ അറിയാമെങ്കിൽ സുഖമായി ജീവിക്കാം. നീന്തൽക്കുളത്തിന്റെ കണക്കറിയില്ല, പക്ഷേ ഈ കണക്കിൽ ലിഫ്റ്റ് ഉൾപ്പെട്ടിട്ടുണ്ട്. ഓർക്കണേ, രണ്ട് നില മാത്രമാണ് ക്ലിഫ് ഹൗസിനുള്ളത്. അതായത് താഴത്തെ നിലയും മുകളിലത്തെ നിലയും. ഇതാണല്ലോ ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും വീട്. അതായത് ഞാൻ പറഞ്ഞ ഒരുമാതിരി മനുഷ്യന്റെ വീടാണ്, പാവങ്ങളുടെ കാര്യമല്ല പറയുന്നത്. ഒരുമാതിരി കാശുള്ളവൻ ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു വീട് പണിയാൻ പറ്റുമെങ്കിൽ ആ വീട് രണ്ട് നിലയായിരിക്കും. അതിൽ താഴെയാണെങ്കിൽ പോലും രണ്ട് നില പണിയാം. ഈ പറയുന്ന രണ്ട് നിലയുള്ള ക്ലിഫ് ഹൗസിനെ തിരുവിതാംകൂർ രാജാവിന്റെ കാലത്ത് പണിത കെട്ടിടമാണേ, അവിടെ കൊണ്ട് ലിഫ്റ്റ് ഉണ്ടാക്കി. അത് മുഖ്യമന്ത്രിക്ക് നടക്കാൻ വയ്യ. അപ്പോൾ മുഖ്യമന്ത്രി അനങ്ങാതെ പോകണം. നമ്മുടെ നവകേരള ബസ്സിനെ മുഖ്യമന്ത്രിക്ക് കാലെടുത്ത് വെക്കാൻ കഴിയാത്തത് കാരണം ഒരു എസ്കലേറ്റർ ഉണ്ടാക്കിയതുപോലെ ഈ വീടിനൊരു ലിഫ്റ്റ് ഉണ്ടാക്കി. ആ ലിഫ്റ്റിന് മുടക്ക് പതിനേഴ് ലക്ഷം രൂപ. ലിഫ്റ്റ് പണിതപ്പോൾ പൈപ്പ് ലൈൻ ഒന്ന് മാറ്റണമായിരുന്നു, അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ. ലിഫ്റ്റിന് ചെലവിലാണ് അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൂടി വരുന്നത്. ഏതാണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ലിഫ്റ്റിനും ചെലവാക്കി എന്നർത്ഥം. രണ്ട് തവണ ശുചിമുറികൾ ശരിയാക്കി, നമ്മുടെ കക്കൂസ് കുളിമുറിയും ശരിയാക്കി, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയ്യായിരം രൂപ.
ഓർക്കണേ, നാല് ലക്ഷം രൂപയ്ക്ക് വീട് പണിയണമെന്ന് പറയുന്ന സർക്കാർ മുഖ്യമന്ത്രിയുടെ കക്കൂസ് ഒന്ന് ശരിയാക്കി മെയിൻറ്റെയിൻ ചെയ്തു, പുതുക്കി പണിതപ്പം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. പിന്നെയും ഒരുപാട് മെയിൻ്റനൻസ് പണികളാണ്, പതിനാല് മെയിൻ്റനൻസ് പണികൾ. അടുക്കള ശരിയാക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പലതും പണിതു. മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്ക് സ്വസ്ഥമായി കഴിയാൻ ഒരു ചെറിയ കെട്ടിടം, അതിന്റെ മുടക്ക് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ്, തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് സർക്കാരിന് ടെൻഡർ പോലും വിളിക്കാതെ എല്ലാ പണികളുടെയും അവകാശികൾ. വേണമെങ്കിൽ സെക്രട്ടേറിയറ്റ് പോലും അവർ പൊളിച്ചു പണിയും നമുക്കറിയാം. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാള് പൊളിച്ച് കോടികൾ മുടക്കി പണിത് കഴിഞ്ഞപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന അത്ര ആളുകൾക്ക് അവിടെ ഇരിക്കാൻ കഴിയില്ല. പക്ഷെ അതൊന്നും വിഷയമല്ല. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് സി പി എമ്മിൻ്റെ ഒരു വലിയ സ്ഥാപനം. ആ സ്ഥാപനത്തിന് കാശ് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും, എന്തും ചെയ്യും. അതാണ് അവസ്ഥ. അതുകൊണ്ട് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കാശുണ്ടാക്കുകയായിരുന്നോ? ആ കാശ് പിന്നെ എങ്ങോട്ടൊക്കെ പോകുന്നു നമ്മൾ കണ്ടെത്തണം. അത് വേറെ കാര്യം. അത് കണ്ടെത്തേണ്ടത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, അവർക്കാർക്കും താല്പര്യമൊന്നുമില്ല. അത് പോട്ടെ. ഞാൻ ചോദിക്കുന്നത്, ഈ കാശില്ലാത്ത സമയത്ത് കൈകാലുകൾ മാത്രമല്ല വിരലുകൾ പോലും കെട്ടിയിട്ടിരിക്കുന്നെന്നാണ് ധനമന്ത്രി പറഞ്ഞത്. ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ മുഖ്യമന്ത്രി, ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ തൊഴിലാളി നേതാവ് മുഖ്യമന്ത്രി ഇങ്ങനെ ധൂർത്തടിക്കുന്നത്, ഇങ്ങനെ ജനങ്ങളുടെ പണമെടുത്ത് ചെലവഴിക്കുന്നത് അങ്ങേയറ്റം കഷ്ടമല്ലേ? ലജ്ജയില്ലായ്മയല്ലേ? ഉളുപ്പില്ലായ്മയല്ലേ? ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ ഇദ്ദേഹത്തോട്? ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ അത്ഭുതം. എല്ലാ കാര്യം അങ്ങനെ അറിയാമല്ലോ. വിമാനത്തിൽ യാത്ര ചെയ്താൽ ഫസ്റ്റ് ക്ലാസ്സിലെ യാത്ര, ബിസിനസ് ക്ലാസ്സുമല്ല, ഫസ്റ്റ് ക്ലാസ്സിലെ യാത്ര ചെയ്യൂ. സമയമുണ്ടെങ്കിൽ ലോഞ്ചിലേ ഇരിക്കൂ, അതിന് ലക്ഷങ്ങൾ മുടക്കും. ഫസ്റ്റ് ക്ലാസ് യാത്ര ചെയ്താൽ ലോഞ്ച് ഫ്രീ ആണ്. പിന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും ഈ ലോഞ്ച് കൊടുക്കേണ്ടി വരുന്നത് എനിക്കറിയില്ല. പക്ഷെ ലോഞ്ചിലേ ഇരിക്കൂ, ലക്ഷങ്ങൾ എഴുതിയെടുക്കും. ഇതൊക്കെ നികുതി പണമാണ്. താമസിക്കുന്ന ഹയത്ത് പോലുള്ള വലിയ ഹോട്ടലുകളിലാണ് താമസിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ടൂർ അടിക്കാൻ പോകുന്നത് ഇന്തോനേഷ്യയിലും യൂറോപ്പിലുമൊക്കെയാണ്. കമ്മ്യൂണിസ്റ്റുകാരനാണെന്നാണ് പറച്ചില്, തൊഴിലാളി നേതാവാണെന്നാണ് പറച്ചില്. ഇങ്ങനെ ഒരു ലജ്ജയില്ലാത്ത മനുഷ്യൻ, ഇങ്ങനെ ധൂർത്തനായ ഒരു മനുഷ്യൻ എങ്ങനെ നമ്മുടെ മുഖ്യമന്ത്രിയായി എന്നതാണ് എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്തത്. എത്ര കാലം ഇയാൾ നമുക്ക് സഹിക്കേണ്ടി വരും ദൈവത്തിന് മാത്രം അറിയാം.